ഹലോ, ഞാനിപ്പോൾ പാലക്കാട് ജില്ലയിലെ തത്തമംഗലം തൂവൽ സ്പർശം വൃദ്ധസദനത്തിലാണ്. ഇന്നിവിടെ വന്നത് എന്താന്ന് പറഞ്ഞാൽ ഇന്നിവിടുത്തെ നോമ്പുതുറയാണ്. അപ്പോൾ ഇവിടെയുള്ള അച്ഛന്മാരുടെയും അമ്മമാരുടെയും ഉമ്മമാരുടെയും വാപ്പമാരുടെയും ഒപ്പം നോമ്പ് തുറക്കാൻ നമ്മളും കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്തോട്ടൊന്ന് പോയി നോക്കിയാലോ?
തൂവൽ സ്പർശം എൽഡേഴ്സ് കെയർ എന്ന് പറയുന്ന സ്ഥാപനം ജീറിയാട്രിക് ആൻഡ് പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളാണ്. നമ്മൾ അതിന് ആവശ്യപ്പെട്ട ഡോക്ടർമാരെ ഇനി ഒന്നും ചെയ്യാനില്ല, നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയിക്കോളും എന്ന് പറയുന്നവർക്ക് നഴ്സിംഗ് കെയർ ആവശ്യമുണ്ട്. അപ്പം നമ്മളിവിടെ നഴ്സിംഗ് കെയറോട് കൂടി അതുപോലുള്ള പേഷ്യൻസിനെ അഡ്മിറ്റ് ചെയ്ത് അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 4 കൊല്ലമായി ഇത് ഇവിടെ സ്ഥാപിച്ചിട്ട് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരത്തോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുന്നു. ഇപ്പോൾ 23ഓളം പേഷ്യൻസ് ഉണ്ട്. ഇന്ന് എല്ലാവരെയും നമ്മളോട് സഹകരിക്കുന്ന നമ്മ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള നമ്മളുടെ അഭ്യുദയകാംക്ഷികളെല്ലാവരെയും ക്ഷണിച്ച് ഇവിടെ മുഹമ്മദ് ഷെരീഫ് എന്ന ചെന്താമര നഗറിൽ ഉള്ള ഒരു വ്യക്തി സ്പോൺസർ ചെയ്തത് ഒരു നോമ്പ് തുറ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കുടുംബക്കാരും ഇവിടെ അടുത്തുള്ള നാട്ടുകാരും പ്രദേശത്തുള്ള നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷം.
ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഈ ഒരു ദിവസം തന്നെ പോസ്റ്റ് ചെയ്യണം എന്നുള്ള എൻ്റെ ചെറിയൊരു ആഗ്രഹമായിരുന്നു. ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്തായാലും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇന്നും പെരുന്നാളാണ്. ഇതിനു മുമ്പ് നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു നോമ്പ് തുറയുടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നീട്ടി വെച്ചാൽ ചിലപ്പോൾ ഈ ഒരു ദിവസത്തിന് വേണ്ടി ആയിരിക്കുമല്ലേ. ഇത് നിങ്ങളുടെ മതവിശ്വാസ പ്രകാരം നിങ്ങളുടെ ഒരു പുണ്യ ദിവസമാണ്. അതുപോലെ ഇത്രയും നല്ലൊരു പുണ്യപ്രവൃത്തി ചെയ്ത ആ ഒരു വ്യക്തിയുടെ ആ ഒരു കാരുണ്യം ഇന്നൊരു ദിവസം തന്നെ കാണിക്കണം എന്ന് എനിക്ക് തോന്നി. ഭക്ഷണം മറ്റൊരാൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതാണ് ഏറ്റവും വലിയൊരു കാരുണ്യം, അതാണ് ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തി. അതൊരു വൃദ്ധസദനത്തിലോട്ട് തന്നെ ആവുമ്പോൾ അതിന് കുറച്ചുകൂടി മൊഞ്ച് കൂടും. അതുപോലെ തന്നെ ഈ പ്രായമായ ആളുകൾ എങ്ങനെ വൃദ്ധസദനത്തിലെത്തിയെന്ന് നമുക്കറിയാം ഇല്ല അല്ലേ? പലർക്കും പല സാഹചര്യങ്ങളാണ്, പല കാരണങ്ങളാണ്. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് എല്ലാവരുടെയും ജീവിതം ഡിഫറെന്റ് ആണ്, ഓരോരുത്തരെത്തിയ സാഹചര്യം വ്യത്യസ്തമാണ്. അപ്പൊ കുറച്ച് പേരുടെ എല്ലാം അവരവിടെ എത്താനുള്ള കാരണം ഞാൻ ചേർത്തിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് പോയി കാണണം. കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല മനുഷ്യന്മാരുടെ അവസ്ഥകളും. പക്ഷെ ചിലരൊക്കെ അവരുടെ എന്താ പറയാ, അവരെ നോക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ അവരുടെ വീട്ടുകാർക്ക് ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഇപ്പൊ അവരുടെ പാരൻസിനെ നോക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉപേക്ഷിച്ചിട്ട് അങ്ങനെ എത്തിയവരുമല്ല, ചിലര് അത്രയും സാഹചര്യം അവരെ കൊണ്ട് സാധിക്കാത്തതുകൊണ്ടും എത്തിച്ചേർന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അവരോടൊക്കെ ചോദിച്ചാൽ അവർക്ക് വിഷമമുണ്ടാവും കേട്ടോ. ആർക്കാണേലും വിഷമമുണ്ട്. അപ്പൊ നമ്മളെ ആണേലും ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ട് ആക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായി വിഷമമുണ്ടാവും. പക്ഷെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അവിടെയുള്ള ആൾക്കാർ അവിടെ ജീവിക്കുന്നതിൽ നല്ല ഹാപ്പിയാണ്. കാരണം ഒരു കുറവും കൂടാതെയാണ് അവിടെയുള്ള ജാഫർക്കയും അവരുടെ സ്റ്റാഫുകളും നഴ്സുമാർ എല്ലാവരും അവരത്രയും നന്നായിട്ടാണ് കെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ അന്ന് ആ നോമ്പ് തുറ ദിവസം പോയപ്പോൾ തന്നെ ആ സ്റ്റെപ്പിൽ നിന്ന് ഒരമ്മ ചെറുതായി ഒന്ന് കാലിടറി.
അപ്പൊ തന്നെ ആ അമ്മയുടെ കാലടറി വീണു. അപ്പൊ തന്നെ നെറ്റിയിൽ ചെറുതായി ഒന്നും ചിരകിയിട്ടുണ്ടായിരുന്നു, മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ സിസ്റ്റർമാരെല്ലാം ഓടി വന്ന് അവരെ കെയർ ചെയ്യുന്ന കണ്ടപ്പോ സത്യം പറയാ, എന്താ പറയാ, അവരുടെ മക്കൾ അറിയുന്നുണ്ടോ അല്ലെ, ഇവരുടെ അമ്മയ്ക്കാണ് ഇങ്ങനെ ഒരു ചെറിയൊരു ഇത് സംഭവിച്ചത് അല്ലെ. ഇവർ എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ തന്നെ എനിക്ക് എന്തോരം വിഷമായിരിക്കും. അപ്പോൾ അവരുടെ സ്വന്തം മക്കൾ അറിയുന്നില്ല, പക്ഷെ അവിടുത്തെ സിസ്റ്റർമാർ അവരെ ആ ഒരു ചെറിയ മുറിവാണെങ്കിൽ കൂടി അവർ അത്രയും നന്നായി കെയർ ചെയ്യുന്ന കണ്ടപ്പോൾ മനസ്സിന് തന്നെ ഒരു സന്തോഷം തോന്നി. അപ്പോൾ ദേ നമ്മുടെ നോമ്പ് തുറയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പള്ളിയിൽ ബാങ്ക് കൊടുത്തു, എല്ലാവരും നോമ്പ് തുറക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടത്തേക്ക് ഇന്നത്തേക്കുള്ള ആ ഫുഡ് സ്പോൺസർ ചെയ്ത ആ വ്യക്തിനെ ഞാൻ കണ്ടില്ല, പക്ഷെ ആ ഒരു വ്യക്തിക്ക് വലിയൊരു നന്ദിയുണ്ട്. അപ്പം എന്തായാലും എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ കേട്ടോ.